സംസ്ഥാനത്തെ സ്വകാര്യ ബസ് വ്യവസായം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ അതിരൂക്ഷമാണെന്ന് തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. മെമ്പർമാരുടെ വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവുമാണ് രൂക്ഷമായ പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്തത്. പ്രവർത്തന ചിലവിലെ വർധനവും ബസ് യാത്രക്കാരുടെ എണ്ണത്തിലെ കുറവും മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണെന്നും യോഗം വിലയിരുത്തി. സംസ്ഥാന പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ president K K Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
ബസ് ഓപ്പറേറ്റർ ഫെഡറേഷൻ സിന്ദാബാദ്! ബസ് ഓപ്പറേറ്റർ ഫെഡറേഷൻ സിന്ദാബാദ്! കെ കെ തോമസ് സിന്ദാബാദ്! കെ കെ തോമസ് സിന്ദാബാദ്! ഹംസ അരിക്കുന്നത് സിന്ദാബാദ്! ഹംസ അരിക്കുന്നത് സിന്ദാബാദ്! കെ വേലായുധൻ സിന്ദാബാദ്! കെ വേലായുധൻ സിന്ദാബാദ്! കെ ഗംഗാധരൻ സിന്ദാബാദ്! കെ ഗംഗാധരൻ സിന്ദാബാദ്! ബസ് ഓപ്പറേറ്റർ ഫെഡറേഷൻ സിന്ദാബാദ്! സിന്ദാബാദ്!
ബസ്സുകളുടെ എണ്ണം വർഷം തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊതുഗതാഗത മേഖലയിൽ ഭൂരിപക്ഷം യാത്രക്കാരുടെയും യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന, സാധാരണക്കാരുടെ ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്രാ ഉപാധിയാണ് സ്വകാര്യ ബസ്. സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയും ഇല്ലാത്തതും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ നൽകുന്നതും കോടിക്കണക്കിന് രൂപ പ്രതിവർഷം സർക്കാരിന്റെ ഖജനാവിലേക്ക് മുൻകൂറായി നികുതി ഇനത്തിൽ വരുമാനം ഉണ്ടാക്കുന്നതും 1 രൂപ മിനിമം ചാർജിൽ വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കിക്കൊടുക്കുന്നതും സംസ്ഥാനത്തെ സ്വകാര്യ ബസ് മേഖലയാണ്. പൊതുഗതാഗതം സംരക്ഷിക്കാതെ വരുമ്പോൾ നാം ഇന്ന് അനുഭവിച്ചു വരുന്ന യാത്രാ സൗകര്യം ഇല്ലാതാവും എന്നുള്ളതാണ് വസ്തുതയെന്നും കെ കെ തോമസ് പറഞ്ഞു.
പൊതുഗതാഗതം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരുമാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു ടൂ വീലറെങ്കിലും അല്ലാത്തവർക്കുണ്ട്. പക്ഷേ രാവിലെ കൂലിപ്പണിക്ക് പോകുന്നവരും ടാറിങ് പണിക്ക് പോകുന്നവരും അതുപോലുള്ള വർക്കുകളിൽ ഏർപ്പെടുന്നവരുമൊക്കെയാണ് ഈ വ്യവസായം കൊണ്ട് പ്രയോജനം അനുഭവിക്കുക. അവരെ അതേപടി നിലനിർത്തുവാനും അവരുടെ ഗതാഗതത്തെ സുലഭമായി മുമ്പോട്ട് കൊണ്ടുപോകുവാനും നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ചെയർമാൻ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ഒരു പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി കൂടിയാണ്. എനിക്ക് അദ്ദേഹത്തോട് വളരെ വിനീതമായി പറയുവാനുള്ളത്, ഈ വ്യവസായത്തെ പറ്റി ആത്മാർത്ഥമായി പഠിക്കുകയും ഞങ്ങളും കൂടി നിങ്ങളോടൊപ്പം പൊതുജനത്തോടൊപ്പം മുമ്പോട്ട് പോകുവാനുള്ള അവസരം കൂടി ഉണ്ടാക്കി തരണമേ എന്ന് വിനീതമായി പറയുകയാണ്.
തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ president K Velayudhan അധ്യക്ഷനായി.
ജനറൽ സെക്രട്ടറിയും മറ്റ് ഭാരവാഹികളും എല്ലാവരും ഉണ്ട്. അവർ നിങ്ങളെ ഇന്നത്തെ ബസ് വ്യവസായത്തിന്റെ സ്ഥിതി ശരിക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. സഹോദരിമാർ എന്ത്
യോഗത്തിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട തലശ്ശേരി നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരന് സ്വീകരണം നൽകി. Private bus operators association general secretary K Gangadharan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ treasurer K Premanandan 2024-25 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബസ് വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ എന്ന വിഷയം സംസ്ഥാന പ്രൈവറ്റ് ബസ് ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ഹംസ എരിക്കുന്നൻ അവതരിപ്പിച്ചു. എം എസ് പ്രേംകുമാർ, സി മനോജ് കുമാർ, കെ സത്യൻ, രാജ്കുമാർ കരുവാത്ത്, പാലമുറ്റത്ത് വിജയകുമാർ, പി പി മോഹനൻ, ടി എം സുധാകരൻ, K K Jinachandran എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.